അപകടം സംഭവിച്ചപ്പോൾ തന്നെ പെൺകുട്ടിയെ യുവാവ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ ഓപ്പറേഷൻ റൂമിൽ നിന്ന് പെൺകുട്ടിയുടെ മൃതശരീരമാണ് പുറത്തേക്ക് വന്നത്. ഡോക്ടർ അയാളോട് പറയുന്നുണ്ട്, അവരുടെ കഴിവിന്റെ പരമാവധി പെൺകുട്ടിയെ രക്ഷിക്കാൻ നോക്കിയെങ്കിലും അതിന് സാധിച്ചില്ല എന്ന്. എങ്ങനെയെങ്കിലും തന്റെ ഭാര്യയെ രക്ഷിച്ചു തരണമേ എന്ന് അയാൾ ഡോക്ടറോട് അപേക്ഷിക്കുന്നുണ്ട്. ഡോക്ടർ അയാളോട് പറയുന്നുണ്ട്, തന്റെ കഴിവിന്റെ പരമാവധി ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമിച്ചെന്നും പക്ഷേ ഇനി അതിന് സാധിക്കില്ല എന്നും അവൾ മരിച്ചു എന്നുള്ള വിവരം അക്സെപ്റ്റ് ചെയ്യുക മാത്രമാണ് ഉള്ളേ എന്നും അയാളോട് പറയുന്നു. വീട്ടിൽ മടങ്ങിയെത്തിയ അയാൾക്കാവട്ടെ വീട് നിറയും ശൂന്യത കൊണ്ട് നിറഞ്ഞതായി തോന്നുന്നു. എത്ര രാത്രിയായാലും ജോലി കഴിഞ്ഞെത്തുന്ന അവനെയും കാത്ത് ഉറക്കമൊഴിഞ്ഞ് അവൾ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. ഈ സമയത്താണ് പെൺകുട്ടിയുടെ ക്യാമറ അയാളുടെ കയ്യിൽ കിട്ടുന്നത്. അതിൽ നിന്ന് പെൺകുട്ടിയുടെ ഗ്രാജുവേഷൻ വീഡിയോ അയാൾ കാണുന്നുണ്ട്. ആ വീഡിയോയിൽ നിന്ന് അവൾക്ക് വർഷങ്ങളായി തന്നെ അവനോട് പ്രണയമുണ്ടായിരുന്നു എന്നുള്ള കാര്യം അവന് വ്യക്തമാവുന്നുണ്ട്. ഇപ്പോൾ മാത്രമാണ് യുവാവിന് മനസ്സിലായത് അവന്റെ ഹൃദയത്തിൽ അവൾക്ക് എത്രത്തോളം സ്ഥാനമുണ്ടായിരുന്നു എന്ന്. അവളെ നഷ്ടപ്പെട്ടപ്പോൾ മാത്രമാണ് ആ യുവാവ് അവളുടെ സ്നേഹം മനസ്സിലാക്കിയത്. അവളോട് ഒരിക്കൽ പോലും സ്നേഹത്തോടെ പെരുമാറിയിട്ടില്ല എന്ന് ഓർത്ത കുറ്റബോധത്താൽ യുവാവ് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്ന സമയത്ത് അവന്റെ ശരീരം അവിടെ നിന്ന് അപ്രത്യക്ഷമാകുന്നു. പെൺകുട്ടിയും യുവാവും അവസാനമായി കണ്ടുമുട്ടിയ സ്ഥലങ്ങളിൽ നിന്ന് അവർ പിന്നിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഭൂതകാലത്തിലേക്ക് പോകുന്ന യുവാവാവട്ടെ അവന്റെ ഹൈസ്കൂൾ കാലഘട്ടത്തിലേക്കാണ് ചെന്നുപെടുന്നത്. അവനോടൊപ്പം പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഈ കാഴ്ച അവനെ വല്ലാതെ അമ്പരപ്പിക്കുന്നുണ്ട്. അവനെ കണ്ട മാത്ര തന്നെ പെൺകുട്ടി എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഇനിയൊരിക്കലും അവനെ ശല്യം ചെയ്യില്ല എന്ന്. ഭൂതകാലത്തിലെ സ്കൂൾ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും പെൺകുട്ടി ഇങ്ങനെ ഒരു വാക്ക് അവനോട് പറഞ്ഞിരുന്നില്ല. അവൾ എപ്പോഴും അവന്റെ പിന്നാലെ നടന്നതേയുള്ളൂ. പെൺകുട്ടിയുടെ സംസാരം കേട്ട യുവാവിന് മനസ്സിലാവുന്നുണ്ട് അവളും തന്നോടൊപ്പം ഭൂതകാലത്തിലേക്ക് ട്രെയിൻ ട്രാവൽ ചെയ്ത് വന്നിരിക്കുകയാണെന്നുള്ളത്. അവനോടുള്ള സ്നേഹം ഭാവിയിൽ അവൾക്ക് ദോഷകരമായി ബാധിക്കുമെന്നും അവളുടെ ജീവന് പോലും ആപത്ത് സംഭവിക്കുമെന്നും മനസ്സിലാക്കിയ പെൺകുട്ടിയാവട്ടെ അവനിൽ നിന്ന് അകലം പാലിക്കാനായി മനസ്സിലുറപ്പിക്കുന്നുണ്ട്.